നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Xabi അലോൺസോയും ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡും വീണ്ടും ആൻഫീൽഡിലേക്ക് എത്തുകയാണ്. ഇത്തവണ പക്ഷേ ലിവർപൂളിൻ്റെ ജേഴ്സി അണിഞ്ഞല്ല. ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് റയലിൻ്റെ ജേഴ്സിയിലാണ്, സാബി ആവട്ടെ റയലിൻ്റെ കോച്ചാ. സോ വൈകാരികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയുള്ളൊരു പോരാട്ടമാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30 ആ തീ പറക്കുന്ന പോരാട്ടം നടക്കും. ലിവർപൂളും റയൽ മാഡ്രിഡും തമ്മിൽ ആൻഫീൽഡിൽ നേർക്ക് നേർ. ആര് ജയിക്കും കാത്തിരുന്ന് കാണാം. മികച്ച സ്റ്റാർട്ട് അതുപോലെ തുടരുന്ന Real Madrid. ലിവർപൂൾ ആവട്ടെ സമീപകാലത്ത് കുറച്ച് പ്രതിസന്ധികളിലൂടെ കടന്നുപോയി വീണ്ടും വിജയ ട്രാക്കിലായിട്ടുണ്ട്. ഇപ്പോൾ ഫോം ഗൈഡ് നോക്കിയത് വളരെ കൃത്യമാണ്. റയലിൻ്റെ കുതിപ്പ്, അവസാനം കളിച്ച 5 കളികളും അവർ വിജയിച്ചിട്ടുണ്ട്, തുടരൻ വിജയങ്ങൾ. അതേസമയം ലിവർപൂളോ അവസാനം കളിച്ച 5 കളികൾ 2 എണ്ണമേ ജയിച്ചുള്ളൂ, 3 എണ്ണം പൊട്ടി നിൽപ്പാണ്. എങ്കിലും ഇന്നൊരു മികച്ച പോരാട്ടം തന്നെ അവർ കാഴ്ചവെക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഹെഡ് ടു ഹെഡിൻ്റെ കണക്ക് യുവേഫയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നൽകുന്നുണ്ട്. റയലിനാണ് ആധിപത്യം. 7 കളി റയൽ ജയിച്ചപ്പോൾ 4 കളിയാണ് ലിവർപൂൾ ജയിച്ചുള്ളൂ, 1 കളി സമനിലയായി. ഗോളടിയിലും റയലാണ് മുന്നിൽ. 17 ഗോള് അവർ ലിവർപൂളിൻ്റെ വലയിലേക്ക് അടിച്ചപ്പോൾ തിരികെ ലിവർപൂൾ 12 ഗോളുകളെ അടിച്ചിട്ടുള്ളൂ. ഏതായാലും അതൊക്കെ പഴങ്കഥ. ഇന്നൊരു കിടിലൻ പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. Xabi Alonso ഈ ഒരു കളിയെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം വീണ്ടും തൻ്റെ പഴയ തട്ടകത്തിൽ ഇറങ്ങുകയാണല്ലോ. അവിടെ കളിച്ച് UCL നേടിയ ആളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഇതൊരു യൂറോപ്യൻ ക്ലാസിക്കോ പോരാട്ടമാണ്. ലിവർപൂളിനെതിരെയുള്ള ഗെയിമുകൾ നമ്മൾ ആ അർത്ഥത്തിലാണ് എടുക്കേണ്ടത്. അവരുടെ ഹിസ്റ്ററി നോക്കുക. ഫാൻസ് ഉറ്റുനോക്കുന്ന ഒരു മത്സരമാണിത്. ട്രെൻഡും ഞാനും ഇവിടെ ലിവർപൂളിൻ്റെ ഹിസ്റ്ററിയുടെ ഭാഗമാണ്. തീർച്ചയായിട്ടും നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്തേക്ക് വീണ്ടും എത്തുക എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷേ ഞങ്ങൾക്കിവിടെ റിസൾട്ട് ഉണ്ടാക്കണം, ഞങ്ങൾക്ക് ജയിക്കണം. അതാണ് Xabi Alonso പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഫ്ലോറിൻ വേർഡ്സിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ബയർ ലെവർക്യൂസനിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ മികച്ച പ്രകടനം നടത്തിയ ഫ്ലോറിയൻ വേർഡ്സ് ഇവിടെ ഇപ്പോൾ ലിവർപൂളിൽ വന്നിട്ട് അഡാപ്റ്റഡ് ആവാൻ ബുദ്ധിമുട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ കോച്ച് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, തീർച്ചയായിട്ടും അവനൊരു സ്പെഷ്യൽ പ്ലെയറാണ്, കുറച്ച് സമയം അവൻ അഡാപ്റ്റഡ് ആവാൻ വേണ്ടി വരും. പക്ഷെ അവന് ക്വാളിറ്റി ഉണ്ട്, പേഴ്സണാലിറ്റി ഉണ്ട്, അവൻ വളരെ കോമ്പറ്റിറ്റീവാണ്, വളരെ സ്പെഷ്യലാണ് അവൻ. പ്രോബബ്ലി ഞാൻ ഇപ്പോൾ റയലിൻ്റെ കോച്ചായി ഇവിടെ എത്തി നിൽക്കാനൊരു കാരണം അതവനായിരിക്കും. ലെവർക്യൂസണിൽ അവൻ മികച്ച പ്രകടനം നടത്തി വിജയത്തിലേക്ക് കൊണ്ടുപോയത്.
തീർച്ചയായിട്ടും ഫ്ലോറിയൻ വേർഡ്സിന് മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവനോടെനിക്ക് വലിയ കടപ്പാടുമുണ്ട്. I am very grateful to Flo. Hopefully നാളെ, ഇത് ഇന്നലെ പറയുകയാണ് കോച്ചെ, നാളെ അവൻ അവൻ്റെ ക്വാളിറ്റീസ് പുറത്തെടുക്കാതിരിക്കട്ടെ, പക്ഷേ അവൻ്റെ ക്വാളിറ്റിയും ക്ലാസ്സുമൊക്കെ ലിവർപൂളിനായിട്ട് മികച്ച പ്രകടനങ്ങളായിട്ട് പിന്നീട് പുറത്തെടുക്കാനുമാവട്ടെ എന്നാണ് കോച്ച് പറഞ്ഞിരിക്കുന്നത്. അതേസമയം Arne Slot ഈ ഒരു കളിയെ വിലയിരുത്തുന്നുണ്ട്, റയൽ മാഡ്രിഡിനെ കുറിച്ചും Xabi അലോൺസോയെക്കുറിച്ചുമൊക്കെ. അദ്ദേഹം പറയുന്നു, ഇപ്പോൾ Xabi വളരെ മികച്ച രൂപത്തിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ സീസണിലെ പ്രകടനം 2-0 ലിവർപൂൾ റയലിനെ തോൽപ്പിച്ചിരുന്നു. അത് അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ സീസണിലെ പ്രകടനം നമുക്കിപ്പോൾ ഇവിടെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. അന്ന് Real Madrid വന്നത് ഒരുപാട് താരങ്ങൾ ഇഞ്ചുറിയൊക്കെ ആയിട്ടാണ്, അന്ന് അവർ വിജയിച്ചില്ല. ഇപ്പോൾ Xabi ഇൻക്രെഡിബിൾ ജോബാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആഞ്ചലോട്ടി കഴിഞ്ഞ തവണ അങ്ങനെ തന്നെയായിരുന്നു, പക്ഷെ പരിക്ക് പ്രശ്നമായിരുന്നു. ഇപ്പോൾ അവർ കുറച്ച് പുതിയ താരങ്ങളെ കൂടി സ്ക്വാഡിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് അവരുടെ കളി രീതിയെ തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യും. പക്ഷേ ഞാൻ കാണുന്നത് Real Madrid പതിവ് പോലെ വളരെ സ്ട്രോങ്ങറാണ്. സ്ട്രോങ് ടീമുമായിട്ട് തന്നെയാണ് അവർ വരുന്നത്. വളരെ മികച്ച ടീമാണ്. എന്തായാലും മികച്ചൊരു പോരാട്ടത്തിനാണ് കളമൊരുങ്ങുന്നത് എന്ന് ആർനെ സ്ലോട്ടും പറയുന്നു. സോ ഒരു സൂപ്പർ പോരാട്ടം ഇന്ന് ആൻഫീൽഡിൽ നടക്കും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.